എൻ്റെ പേര് ഡോക്ടർ സഞ്ജു. ഞാൻ കൊല്ലം Meditrina ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഇ എൻ ടി സർജനാണ്. ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് റോഡ് ട്രാഫിക് ആക്സിഡൻസ് അഥവാ റോഡ് അപകടങ്ങൾ. ഇതിൽ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും മേജറായിട്ടുള്ള അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. അതിനെപ്പോലെ തന്നെ നമ്മുടെ മുഖത്തുള്ള ചെവി ഭാഗത്തും കൂടുതലായിട്ടും ആ, അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. ഇതിൽ ഞാൻ കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ചെവിയുടെ ആ, മുറിവ് കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള മുറിവുകളാണ്. എന്തെന്നാൽ അത് ക്ലിയർ കറക്റ്റായിട്ട് അതിന് ഈ അപകടങ്ങളിൽ പെടുമ്പോൾ റോഡിലോട്ടാണല്ലോ മണ്ണിലോട്ടൊക്കെ വീഴുമ്പോൾ അതിൽ പലതരം അണുക്കൾ ചെവിയുടെ ആ മുറിവിൽ കയറാൻ സാധ്യതയുണ്ട്. അപ്പം ഇതിൻ്റെ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റിൽ തന്നെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് നല്ല വാഷ് കൊടുത്ത് ആ, അത് അണുവിമുക്തമാക്കിക്കൊണ്ട് തുന്നൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചെവിയുടെ ഉള്ളിൽ കാർട്ടിലേജ് എന്ന് പറയുന്നൊരു ഗ്രന്ഥി ഒരു കാർട്ടിലേജ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതിൽ ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ അത് ട്രീറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കണ്ടീഷനാണ്. അങ്ങനെ ഒരു ഒരു ഫോട്ടോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരു യുവാവ് ആക്സിഡൻറ്റ് പറ്റുകയും അവൻ്റെ ചെവിയുടെ മേൽഭാഗം മുതൽ കീഴ്ഭാഗം വരെയും കീറിപ്പോവുകയും അവൻ അപകടത്തിൽപ്പെട്ടതൊരു റോഡിൽ വീണത് ആ, ചെളിപ്പൂണ്ടിലായിരുന്നു. അപ്പം നമുക്ക് നല്ല രീതിയിൽ അത് ക്ലീൻ ചെയ്തിരുന്നാലും ഇൻഫെക്ഷനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അങ്ങനെ ആ പേഷ്യൻ്റ് അത് ഇൻഫെക്ഷൻ ആവുകയും ചെയ്തു. ഏകദേശം ഒരു മാസത്തോളമുള്ള ട്രീറ്റ്മെൻറ്റിലാണ് നമുക്ക് ഇപ്പോഴത്തെ രീതിയിലുള്ള ഈ ചെവി നമുക്ക് പൂർണ്ണ രൂപത്തിൽ എത്താൻ പറ്റിയത്. അപ്പം എനിക്കിതിൽ നിന്ന് ഒരു കാര്യം തന്നെ മാത്രമേ വ്യക്തമാക്കാനുള്ളൂ. അപകടത്തിൽപ്പെടുന്ന ആ, ചെവിയിലുണ്ടാവുന്ന മുറിവുകൾ അത്ര നിസ്സാരക്കാരനല്ല. Thank you.